ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, പോ പുല്ലേ പോടാ പുല്ലേ, പോ പുല്ലേ പോടാ പുല്ലേ. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പാവം ജനങ്ങളെ തട്ടിയെടുക്കാൻ.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
പോ പുല്ലേ പോടാ പുല്ലേ, പോ പുല്ലേ പോടാ പുല്ലേ. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പാവം ജനങ്ങളെ തട്ടിയെടുക്കാൻ. പ്രതിഷേധം, പ്രതിഷേധം. താക്കീതായി പറയുന്നു, താക്കീതായി പറയുന്നു, യൂത്ത് ലീഗാ പറയുന്നു, യൂത്ത് ലീഗാ പറയുന്നു. പറയാൻ മാത്രം, പറയാൻ മാത്രം, പറയാൻ മാത്രം, പറയാൻ മാത്രം. വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി. വില്ലന്മാരും കൂടെ ചേർന്ന്, വില്ലന്മാരും കൂടെ ചേർന്ന് പാവം ജനതയെ പിഴിഞ്ഞു കൊല്ലും, പാവം ജനതയെ പിഴിഞ്ഞു കൊല്ലും. പാവം ജനസംഘം, നാട് സംഘം നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സഹിക്കാവുന്നതിലപ്പുറം ഉയർന്നു വരികയാണ്. നികുതി വർധനവ് ഒരു ഭാഗത്ത്, ഏറ്റവും ഒടുവിൽ കറണ്ട് ചാർജ് വർധനവ്. ഈ രീതിയിൽ ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ശ്വാസം മുട്ടിച്ച് അവരുടെ ജീവിതം ദുരിതപൂർണമാക്കാൻ ശ്രമിക്കുമോ, സാധ്യമാകുമോ, അതിനെപ്പറ്റിയുള്ള കൃത്യമായൊരു പഠനമാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഖജനാവിനെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സർക്കാരുകൾ മുന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷവും ഈ 5 വർഷക്കാലവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അദാനിയെ പോലുള്ള വലിയ കുത്തക മുതലാളിമാർക്ക് ഇത് തീരെഴുതി കൊടുക്കാനുള്ള നടപടിയുമായാണ് സർക്കാർ പോകുന്നത്. നമുക്കറിയാം, വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ എന്നൊരു കമ്മീഷനുണ്ട്. ആ കമ്മീഷന്റെ കീഴിലാണ് ഈ വർധനവൊക്കെ തീരുമാനിക്കുന്നത്. എന്നാൽ നിലവിൽ ഈ റെഗുലേറ്ററി കമ്മീഷനെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ വില കൽപ്പിക്കാതെ പെട്രോൾ പമ്പിലെ വില വർധനവ് പോലെ KSEB വില വർദ്ധിപ്പിക്കാൻ, അത് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.